മലയാള സിനിമയിൽ ആരാധകർ ഏറെയുള്ള സംവിധായകനും നടനുമാണ് പൃഥ്വിരാജ്. വമ്പൻ ഹൈപ്പിൽ പുറത്തിറങ്ങിയ മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം എമ്പുരാൻ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയിരുന്നുവെങ്കിലും സിനിമ പ്രതീക്ഷയ്ക്കൊത്തുയർന്നില്ല. ഈ സിനിമയിലെ ചില ഭാഗങ്ങൾ വിവാദങ്ങൾക്കും കാരണമായി. വിവാദങ്ങളും വിമർശനങ്ങളും കടുത്തപ്പോൾ മാപ്പ് പറഞ്ഞ് മോഹൻലാൽ അടക്കമുള്ളവർ രംഗത്ത് വന്നു. ഇപ്പോഴിതാ തൻ്റെ മകനെ മനഃപൂർവ്വം അജണ്ടയോടെ വിമർശിക്കുകയാണെന്ന് പറയുകയാണ് നടി മല്ലിക സുകുമാരൻ. പൃഥ്വിരാജ് ആരുടെയും നുണ പറയുന്ന ആളല്ലെന്നും അത്തരം ഒരു കമന്റിനും നടനെ കിട്ടില്ലെന്നും മല്ലിക പറയുന്നു. മോഹൻലാലിനെ ആരൊക്കെയോ ചതിച്ചുവെന്ന പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്നുവെന്നും മോഹൻലാൽ പറയില്ല ഞങ്ങൾ അദ്ദേഹത്തെ ചതിച്ചുവെന്നും മല്ലിക കൂട്ടിച്ചേർത്തു. എന്നെ ട്രോൾ ചെയ്താൽ എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് എനിക്ക് ഫീൽ ചെയ്ത സംഭവം എന്തെന്നാൽ മോനെ ആവശ്യമില്ലാതെ തെറ്റിദ്ധരിക്കുന്നു. അതിനു പിന്നിൽ 100% ആരോമുണ്ട്. കേരളത്തിൽ അക്ഷരാഭ്യാസമുള്ള ജനങ്ങൾക്ക് ഈ കൂലിയെഴുത്തുകാർ അല്ലാത്തവർക്കറിയാം അങ്ങനെയൊരു വീട്ടുകാർ അല്ല, അവർക്കതിൻ്റെ ആവശ്യമില്ലെന്ന്. പൃഥ്വിരാജ് ഒന്നും വേണ്ടാത്ത ഒരു കമൻസിനും ഒപ്പം ചെന്ന് ഇരുന്ന് സംസാരിക്കുന്ന ആളല്ല. അത് അവിടെയുള്ള എല്ലാ സൂപ്പർ മെഗാസ്റ്റാറുകൾക്കും അറിയാം. അവനെ ഈ കൂടെ ഇരുന്ന് നുണ പറയാനൊന്നും കിട്ടില്ല. ഉള്ള വേറെ ആളുകളുണ്ട്. അവനെക്കുറിച്ച് എന്തറിഞ്ഞിട്ടാണ് ഇവരൊക്കെ ഇങ്ങനെ എഴുതുന്നത്? ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്നു ആരോ മോഹൻലാലിനെ ചതിച്ചുവെന്ന്. മോഹൻലാൽ പറയില്ലല്ലോ ഞങ്ങൾ ചതിച്ചുവെന്ന്. എൻ്റെ മോൻ ചതിക്കുമെന്ന് ഒരു കാലത്തും പറയില്ല എന്നാണ് മല്ലിക സുകുമാരൻ പറയുന്നത്.